എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വലിയ തരത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നൊക്കെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റൊക്കെ പറയുന്നത്. എന്തായാലും ആ ഒരു മാറ്റങ്ങളെന്ന് പറയുന്നത് മറ്റേത്, അതായത് നമ്മുടെ ഈ ഒരു എന്താ പറയുക, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ നടന്ന പോലെ എട്ട് പേരെ വിറ്റിട്ട് മൂന്ന് പേരെ വാങ്ങിക്കുന്ന പരിപാടിയാണെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നത് തന്നെയായിരിക്കും എന്തായാലും നല്ലൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും ഇപ്പോൾ ഇതാ ഒരു റീൽ അവരിട്ടിട്ടുണ്ട്. സോ ആ ഒരു റീലിൽ അവരിങ്ങനെ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതിവിടെ കിടക്കട്ടെ, അതിൻ്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്. എന്നിട്ട് ആ ഒരു പെപ്ര ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടന്നു വരുന്നതും പിന്നെ അദ്ദേഹം മുംബൈ സിറ്റി എഫ് സിക്കെതിരായിട്ട് അടിച്ച ഗോളുമാണ് കാണിക്കുന്നത്. സോ അതൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, പെപ്രയെ വിട്ടിട്ട് മറ്റേതെങ്കിലും ഒരു താരത്തെ സൈൻ ചെയ്തരുതോന്ന്. സോ അതിന് വേണ്ടിയിട്ടൊരു റീലാണെന്നാണ് തോന്നുന്നത്. എന്തായാലും മീഡിയ ടീമും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് സൈഡും ഒക്കെ തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. എന്നാലും നമ്മൾ എന്താ പറയുക, പറഞ്ഞതേ ഉള്ളൂ. സോ എന്തായാലും പെപ്ര വേണോ, അതായത് അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് പറയുക. സോ എന്തായാലും പെപ്രയുടെ നമുക്കറിയാം, അതായത് ഒരു ക്ലിനിക്കൽ ഫിനിഷറല്ല എങ്കിൽ പോലും ചില ആവശ്യമായ സമയത്ത് ഡിഫൻസിലും അതുപോലെ തന്നെ എന്താ പറയുക, ഒപ്പോണൻറ്റ്, അതായത് ഓപ്പോസിറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന, അതായത് സഹ സ്ട്രൈക്കറിനെ സഹായിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ടൈപ്പ് ഓഫ് ഗെയിമൊക്കെ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക ആശ്വാസകരമാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ടൈമിൽ വേണ്ടതൊരു നല്ലൊരു ക്രിയേറ്റീവായിട്ടുള്ളൊരു മിഡ്ഫീൽഡറാണ്. അതുപോലെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു നല്ലൊരു നല്ലൊരു പക്ക ഒരു പ്രോപ്പർ ഡിഫൻഡറുമാണ്. മിലോസിനെക്കാട്ടി കുറച്ചുകൂടെ അപ്ഗ്രേഡഡ് ആയിട്ടുള്ള, മാർക്കോ ലെസ്കോവിച്ചിനെക്കാട്ടിലും വേണമെങ്കിൽ കുറച്ച് അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു ഡിഫൻഡറെയാണ് നമുക്ക് ഈ ഒരു സമയത്ത് ആവശ്യമെന്ന് പറയുന്നത്. സോ അതിൽ കുറച്ചധികം ഇൻവെസ്റ്റ് ചെയ്യാൻ ചെയ്യേണ്ടി വന്നാലും അത് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. സോ ഞാൻ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.